കോൺഗ്രസ് പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രകടന പത്രികയിൽ നിന്ന് പൗരത്വ ഭേദഗതി നിയമം ദേശീയ നേതൃത്വം ഒഴിവാക്കിയതോടെ വെട്ടിലായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. CAA കുറിച്ച് ഒരു വാക്കുപോലും CONGRESS ഇന്റെ പ്രകടന പത്രികയിലില്ല. ഇതോടെ കേരളത്തിൽ സജീവമായി വിഷയം ഉയർത്തിയ നേതൃത്വം പ്രതിസന്ധിയിലെ വിവരങ്ങളുമായി ആർ രാജീവ് ചെയ്തു. രാജീവ്, ഇവിടെ CONGRESS ഉം CPM ഒക്കെ ഒരുമിച്ചാണ് നിയമസഭയിൽ ഒരുമിച്ച് പ്രമേയം പാസാക്കുന്നു, ഒരുമിച്ചതിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു. CAAക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ കേരളത്തിലുടനീളം മതന്യൂനപക്ഷങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് UDFും CONGRESSും ഒക്കെ ആണെങ്കിൽ അങ്ങനെ ആസൂത്രണം ചെയ്തു വരുമ്പോഴാണ് വലിയൊരു തിരിച്ചടി. ദേശീയ നേതൃത്വം CONGRESSിന്റെ പ്രകടന പത്രികയിൽ ഈ CAA പറ്റി ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. വലിയൊരു പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ CONGRESSിനെ തള്ളിയിട്ടിരിക്കുകയാണ് ഒരു നിലപാട്. ശ്രീ രാജീവ്.
ഉമേഷ്, കഴിഞ്ഞ ദിവസമാണ് CONGRESSിന്റെ പ്രകടന പത്രിക ഡൽഹിയിൽ പുറത്തിറക്കിയത്. വലിയ വാഗ്ദാനങ്ങളൊക്കെ പ്രകടന പത്രികയിൽ മുന്നോട്ട് വെക്കുമ്പോഴും കേരളത്തിൽ CONGRESSിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദവും അതുപോലെ തന്നെ വലിയ പ്രതിഷേധവുമൊക്കെ ഉയർത്തിയ പൗരത്വ ഭേദഗതി നിയമം, അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ കേരളത്തിൽ CONGRESS ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പൗരത്വ ഭേദഗതി നിയമമാണ്. ഇതിലൂടെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും CONGRESS നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാജ്ഭവനിലേക്ക് മാർച്ച് ഉൾപ്പെടെ CONGRESSിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് രാജ്ഭവനിലേക്ക് മാർച്ച് ഉൾപ്പെടെ CONGRESSിന്റെ നേതൃത്വത്തിൽ നടന്നത്. മാത്രമല്ല, മലബാർ മേഖല ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങളും ഒക്കെ CONGRESSിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് നിയമസഭയിൽ LDF കൊണ്ടുവന്ന പ്രമേയത്തെ പോലും UDF പിന്തുണയ്ക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഏതായാലും CONGRESSിന്റേത് വലിയ ഒരു ഇരട്ടത്താപ്പാണ് എന്ന ആരോപണത്തിന് ശക്തി പകരുന്ന തെളിവുകൾ കൂടിയാണ് പുറത്തേക്ക് വന്നത്. CONGRESSിന്റെ പ്രകടന പത്രികയിൽ CAA കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. പൂർണ്ണമായും മൗനം പാലിക്കുകയാണ് ഈ വിഷയത്തിൽ CONGRESSിന്റെ ദേശീയ നേതൃത്വം. ഒരുപക്ഷേ ദേശീയ തലത്തിൽ ഇത് ചർച്ചയാകുന്നത് CONGRESS ഇഷ്ടപ്പെടുന്നില്ല എന്ന വസ്തുത കൂടിയാണ് നിലനിൽക്കുന്നത്. കാരണം ഇത് കൂടുതൽ ചർച്ചകളിലേക്ക് പോവുകയാണെങ്കിൽ CONGRESS മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഇത് ചർച്ചയാക്കാൻ CONGRESSിന്റെ ദേശീയ നേതൃത്വം ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ പൂർണ്ണമായും വെട്ടിലായിരിക്കുന്നത് കേരളത്തിലെ CONGRESS നേതൃത്വമാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പ്രചാരണം നടത്തും എന്ന ആശയക്കുഴപ്പത്തിലും അങ്കലാപ്പിലുമാണ് നിലവിൽ കേരളത്തിലെ CONGRESS നേതൃത്വം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്, ഈ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ ചർച്ചകളിലേക്ക് ഇത് കൊണ്ടുപോവുക, ഇതായിരുന്നു CONGRESS ലക്ഷ്യമിട്ടിരുന്നത്. നേരത്തെ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗമൊക്കെ ചേരുമ്പോഴും ഈ വിഷയം സജീവമായി ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ മലബാർ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തി ഇനിയും പ്രതിഷേധങ്ങൾ ശക്തമാക്കണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും ഉയർന്നത്. അത്തരത്തിലുള്ള സമരപരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതിനിടെയാണ് CONGRESS ഇന്റെ ദേശീയ നേതൃത്വം ഏതായാലും കേരളത്തിലെ നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. CAA കുറിച്ച് ഒരു വാക്കുപോലും പ്രകടന പത്രികയിലില്ല എന്ന് പറയുമ്പോൾ ഇനി CONGRESS എന്ത് ചെയ്യും എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയം എടുത്ത് പറഞ്ഞിരുന്നു. CONGRESS ഇന്റെ പ്രകടന പത്രികയിൽ എന്തുകൊണ്ടാണ് CAA കുറിച്ച് മിണ്ടാത്തത് എന്ന ചോദ്യമായിരുന്നു മുഖ്യമന്ത്രിയും ചോദിച്ചിരുന്നത്. അതായത് ഈ വിഷയത്തിൽ പൂർണ്ണമായും CONGRESS ഇരട്ടത്താപ്പാണ് തുടരുന്നതെന്ന സന്ദേശം തന്നെയാണ് നിലവിൽ വരുന്നത്. മാത്രമല്ല, ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്ക CONGRESS ഇനുണ്ട്. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം കേരളത്തിൽ സജീവ ചർച്ചയാക്കുന്നതിനിടെ CONGRESS ഇന്റെ പ്രകടന പത്രികയിൽ പോലും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പോൾ തീർച്ചയായും വലിയൊരു ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന വസ്തുതകൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, നമുക്കറിയാം, പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ആരുടെയും പൗരത്വം നഷ്ടമാകില്ല എന്ന് കേന്ദ്ര സർക്കാർ പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. ഇതിന്റെ തെളിവുകൾ ഉൾപ്പെടെ നൽകിയതുമാണ്. ഈ വിഷയത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ലൈൻ നമ്പർ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഈ വിഷയം ഒരു ചർച്ചയും ആയില്ല. ഒരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ദേശീയ തലത്തിൽ ഇതിനെതിരെ ഉയർന്നില്ല. അതേസമയം പ്രതിഷേധങ്ങൾ ഉയർന്നത് മുഴുവൻ ഇങ്ങ് കേരളത്തിലാണ്. ഇവിടെയാണ് ന്യൂനപക്ഷ പ്രീണനം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് CONGRESS ആയാലും CPM ആയാലും വോട്ട് വിഭജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുന്നത്.
ഈ രാജീവ്, BJP മുന്നോട്ട് വെച്ചതുപോലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ ഈ CAA വന്നതിന് ശേഷം ഇങ്ങോട്ട് നോക്കിയാൽ മലബാർ മേഖലയിൽ വലിയൊരു മത്സരം, നേരത്തെ ജോർജ് ചോദിച്ചു, വലിയൊരു മത്സരമുണ്ടായിരുന്നു. ആരാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്നത്, ആരാണ് CAAക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധമുണ്ടാക്കുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ ഇതിനെ എതിർക്കുന്നത് എന്നൊരു മത്സരം പ്രത്യേകിച്ച് ഈ CONGRESS ഉം CPM തമ്മിൽ പ്രത്യക്ഷ തന്നെ ഉണ്ടായിരുന്നു. മലബാർ മേഖലയിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ, അവിടെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നതിലൊക്കെ അങ്ങനെ മത്സരിക്കുകയായിരുന്നു പരസ്പരം. അങ്ങനെ ഒരു CONGRESS വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ ഇവിടെ കൃത്യമായ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ദേശീയ നേതൃത്വം, CONGRESS ഇൻ്റെ ദേശീയ നേതൃത്വം പലപ്പോഴും ഇക്കാര്യത്തിൽ ഒരു മൗനം പാലിച്ചിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഉൾപ്പെടെയുള്ള നേതൃനിര ഇതിൽ കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നില്ല. അത് വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയായെങ്കിലും അവരതിൽ കൃത്യമായ ഒരു തന്ത്രം പാലിച്ചിരുന്നു. എന്നാൽ കേരളത്തിലാണ് ഇത് വലിയ തോതിൽ ഉപയോഗിക്കാൻ കഴിയും തങ്ങൾക്ക് എന്നൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് CONGRESS വല്ലാതെ അങ്ങ് ഇടപെട്ടത്.
ഉമേഷ്, തീർച്ചയായും ഈ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പും അതുപോലെ തന്നെ ന്യൂനപക്ഷ പ്രീണനവും CONGRESS ആയാലും CPM വന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രമങ്ങളുമായി മുന്നോട്ട് പോവുക, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നത് എന്നത് സംബന്ധിച്ച തെളിവുകൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകുമ്പോഴും അതൊന്നും അംഗീകരിക്കാതെ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുക. അതേസമയം തന്നെ ദേശീയ നേതൃത്വം മറ്റൊരു നിലപാട് സ്വീകരിക്കുക. രാഹുൽ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. ദേശീയ തലത്തിൽ ഇത്തരമൊരു വിഷയം ചർച്ചയാകുമ്പോൾ തീർച്ചയായും അത് തിരിച്ചടിയാകുമെന്ന് CONGRESS ഇന്റെ ദേശീയ നേതൃത്വത്തിന് നമുക്കറിയാം. നേരത്തെ തന്നെ ഉയർന്ന മറ്റൊരു വിഷയമുണ്ട്, SDPIയുടെ പിന്തുണ സംബന്ധിച്ച്. SDPIയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു CONGRESS സ്വീകരിച്ചത്. കേരളത്തിലെ CONGRESS നേതൃത്വം ആദ്യഘട്ടത്തിൽ ഇതിന് അനുകൂലമായി പ്രതികരിക്കുകയും പിന്തുണ ഉണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ദേശീയ തലത്തിൽ ഇത് തിരിച്ചടിയാകും. SDPIയുടെ പിന്തുണ വാങ്ങുകയാണെങ്കിൽ വർഗീയ കക്ഷികളുമായി CONGRESS കൂട്ടുചേർന്നു എന്ന തരത്തിലുള്ള വലിയ പ്രചാരണം ദേശീയ തലത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പോപ്പുലർ ഫ്രണ്ടിന് രൂപമാറ്റം വന്നതാണ് SDPI എന്ന ദേശീയ തലത്തിൽ വലിയ പ്രചാരണം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. SDPI കുറിച്ചും കൃത്യമായ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി നടത്തി വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ദേശീയ തലത്തിൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് CONGRESS ദേശീയ നേതൃത്വം ആ നിലപാട് മാറ്റിയത് കൊണ്ട് മാത്രമാണ് SDPI പിന്തുണ വേണ്ട എന്ന് പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കാനുള്ള ഒരു ധൈര്യം CONGRESS നേതാക്കൾ കാണിച്ചത്. അതിനും ആഴ്ചകൾ വേണ്ടി വന്നു എന്ന വസ്തുത നമുക്ക് മുന്നിലുണ്ട്. ഇവിടെയാണ് ഈ വിഷയം കൂടി ചർച്ചയാകുന്നത്. അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുന്നു. രാജ്ഭവന് മുന്നിൽ മാർച്ച് സംഘടിപ്പിക്കുന്നു.